KH ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. എയർ ഇന്ത്യ വിമാനത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ട്രാൻസിറ്റ് ബസിന് തീപിടിച്ചു. ഡൽഹി വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ൽ നിന്ന് ഉച്ചയോടെയാണ് സംഭവം. തീപിടിച്ച സമയം ബസ്സിൽ യാത്രക്കാർ ആരുമുണ്ടായില്ലെന്നാണ് വിവരം. ബസ് ആളിക്കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വൈദ്യുതി ലൈനിൽ നിന്നാണ് ബസ്സിന് തീപിടിച്ചത്. കലോത്സവം നടക്കുന്നതിനിടെ വേദി തകർന്നു വീണ് ഒരു അധ്യാപികയ്ക്കും രണ്ട് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. പറവൂർ പൂതക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വേദി തകർന്നു വീണ് അപകടമുണ്ടായത്. കലോത്സവത്തിന്റെ ഭാഗമായി മത്സരങ്ങൾ ആരംഭിച്ച് അല്പനേരം കഴിഞ്ഞപ്പോഴാണ് അപകടമുണ്ടായത്. കലോത്സവത്തിനായി കെട്ടിയ താൽക്കാലിക പന്തലാണ് ശക്തമായ കാറ്റിലും മഴയിലും വീണ് തകർന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അധ്യാപിക രശ്മിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂലമറ്റം പവർ ഹൗസ് അറ്റകുറ്റപ്പണികൾക്കായി ഒരു മാസത്തേക്ക് അടയ്ക്കുന്നു. ഇതിന്റെ ഭാഗമായി 600 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനത്തിൽ കുറവുണ്ടാകും. മഴ തുടർന്നതിനാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയരാനും സാധ്യത. അടുത്ത മാസം 11 മുതലാണ് സമ്പൂർണ്ണ ഷട്ട് ഡൗൺ. നിലവിലെ വൈദ്യുതി ഉപയോഗമനുസരിച്ച് പ്രതിസന്ധി ഉണ്ടാകില്ലെന്ന് KSEB അറിയിച്ചു. ഡിസംബർ 10 വരെയാണ് അടച്ചിടുക. കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ 1.15 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ പോലീസ് ഇൻസ്പെക്ടറെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. നാഗർകോവിൽ നേശമണി നഗർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ അൻപ് പ്രകാശാണ് അറസ്റ്റിലായത്. മലപ്പുറം പുത്തനത്താണിയിലുണ്ടായ വാഹനാപകടത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം. തിരുനാവായ ഇക്ബാൽ നഗർ സ്വദേശികളായ മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീസ മൻസൂർ എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ 8:30-യോടെയാണ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ചന്ദനക്കാവ് ഇക്ബാൽ നഗറിൽ അപകടമുണ്ടായത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് 7 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. നെല്ലിമൂട് LP സ്കൂളിലെ ബസ്സാണ് ബാലരാമപുരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം കടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. സ്കൂൾ വിട്ടു വരുന്ന വഴി മഴ നനയാതിരിക്കാൻ ബസ് സ്റ്റോപ്പിൽ കയറി നിന്ന രണ്ടാം ക്ലാസ്സുകാരിക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം ഉണ്ടായത്. പ്രതിയെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി. അറ്റുപുറം സ്വദേശിയായ ഷൈജുവാണ് അറസ്റ്റിലായത്. സംസ്ഥാനത്ത് ആശങ്കയായി കോളറയും. എറണാകുളം കാക്കനാട് സ്വദേശിക്ക് രോഗം സ്ഥിരീകരിച്ചു. ഈ വർഷത്തെ മൂന്നാമത്തെ കേസാണ് എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ ഉയരുന്നതിനിടെയാണ് കോളറയും സ്ഥിരീകരിക്കുന്നത്. 56 പേർക്കാണ് ഈ മാസം മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. 9 മരണവും ഈ മാസമുണ്ടായി. വൃത്തിഹീനമായ മലിനജലത്തിലൂടെയാണ് രണ്ട് രോഗവും പടരുന്നത്. ദേശീയപാതയിൽ തൃശൂർ മുരിങ്ങൂരിൽ വീണ്ടും സർവീസ് റോഡ് ഇടിഞ്ഞു.
വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ കാരണമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ആരോപിച്ചു. അശാസ്ത്രീയമായ റോഡ് പണി കാരണം ഡ്രെയിനേജ് കവിഞ്ഞൊഴുകി ഓടയും രണ്ട് ഭാഗവും ബ്ലോക്കിലാണ്. കവിഞ്ഞൊഴുകിയ വെള്ളം വീടുകളിലേക്കും കടകളിലേക്കും കയറിയാണ് ജനജീവിതം ദുസ്സഹമായി തീർന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെ 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മുരാരി ബാബുവിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തി SIT ചോദ്യം ചെയ്യും. ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാത്ത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും SIT വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് മുതുതല കൊടുമുണ്ടിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് തീയിട്ട ശേഷം യുവാവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. കൊടുമുണ്ട സ്വദേശി ഇബ്രാഹിം എന്ന ബാവയുടെ വാഹനങ്ങൾക്കാണ് എറണാകുളം പറവൂർ സ്വദേശി പ്രേംദാസ് തീയിട്ടത്. വീടും കാറും ബൈക്കും കത്തിനശിച്ചു. തുടർന്ന് പ്രേംദാസ് കഴുത്തറുത്ത് ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.